ഐശ്വര്യത്തിൻ്റെ പ്രതീകമായ നിലവിളക്ക് നിത്യവും ഭവനങ്ങളിൽ തെളിക്കാറുണ്ട്. തിന്മയുടെ അന്ധകാരത്തെ അകറ്റി നമ്മുടെ മനസ്സിലേക്ക് നന്മയുടെ വെളിച്ചം നിലനിർത്തണമെന്ന പ്രാർത്ഥനയെന്നോണമാണ് ഓരോ വീടുകളിലും നിലവിളക്ക് കൊളുത്തുന്നത്. ഒരു ചടങ്ങിനെന്ന പോലെ രാവിലെയും വൈകിട്ടും വിളക്ക് കൊളുത്തുന്നതിൽ കാര്യമില്ല. വിളക്ക് തെളിക്കുന്നതിൻ്റെ പല പ്രാധാന്യവും മഹത്വവും നമ്മൾ ഉൾക്കൊണ്ട് വേണം, അതിൻ്റെ നിഷ്ഠയോടെ വേണം നമ്മുടെ ഭവനങ്ങളിൽ നമ്മൾ ദീപം തെളിക്കാൻ. നിലവിളക്ക് കൊളുത്തുമ്പോൾ നമുക്ക് ചില കാര്യങ്ങളൊക്കെ എപ്പോഴും ശ്രദ്ധിച്ചിരിക്കണം. നിലവിളക്കിൻ്റെ മഹത്വം വലുതാണ്. നിലവിളക്കിൻ്റെ അടിഭാഗം എന്നത് ബ്രഹ്മാവിനെയും തണ്ട് ഭാഗം എന്നത് വിഷ്ണു ഭഗവാനെയും മുകൾ ഭാഗം ശിവനെയും നിലവിളക്കിൻ്റെ നാളം എന്നത് ലക്ഷ്മി ദേവിയെയും പ്രകാശം സരസ്വതീ ദേവിയെയും നാളത്തിലെ ചൂട് സാക്ഷാൽ പാർവതീ ദേവിയെയും സൂചിപ്പിക്കുന്നു. ചുരുക്കത്തിൽ സകലദേവതാ സാന്നിധ്യം നിറഞ്ഞ ഒന്നാണ് നിലവിളക്ക് എന്നത്. അതിനാൽ വിളക്ക് തെളിക്കുമ്പോൾ മനഃശുദ്ധിയും ശരീരശുദ്ധിയും നിർബന്ധമാണ്. വിളക്ക് കൊളുത്തുന്നതിന് മുമ്പ് നമ്മൾ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായുണ്ട്. ആദ്യം വിളക്ക് കൊളുത്തുമ്പോൾ മുമ്പ് നമ്മൾ തുളസിയില കൊണ്ട് വെള്ളം തളിച്ച് അവിടുത്തെ സ്ഥലങ്ങളെല്ലാം ശുദ്ധി വരുത്തണം. എന്നിട്ട് വേണം അവിടെ വിളക്ക് വെക്കാൻ. ഓട്, വെള്ളി, പിത്തള, സ്വർണം എന്നീ ലോഹങ്ങളിൽ നിർമ്മിച്ച നിലവിളക്കുകളാണ് ദിവസവും നമ്മൾ കൊളുത്തേണ്ടത്. അധികം അലങ്കാരങ്ങളോ കൊത്തുപണികളോ ഒന്നുമില്ലാത്ത ഓട്ടുവിളക്കാണ് കത്തിക്കാൻ ഏറ്റവും ഉത്തമം. നിലവിളക്കിൻ്റെ ചൈതന്യ സ്രോതസ്സിൻ്റെ ഭാരം എന്നത് ഭൂമിദേവിക്ക് നേരിട്ട് താങ്ങാനാവുന്നില്ല. അതിനാൽ വെറും നിലത്ത് വിളക്ക് വെക്കരുതെന്ന് നമ്മൾ പറയുന്നു. പീഠത്തിന് മുകളിലോ തളികയിലോ വെച്ച് വേണം ദീപം തെളിയിക്കാൻ. നിലവിളക്കിന് മുന്നിലായി ഓട്ടുകിണ്ടിയിൽ ശുദ്ധജലം, പുഷ്പങ്ങൾ, ചന്ദനത്തിരി എന്നിവ വയ്ക്കുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠം. നിലവിളക്കിനുണ്ടാകുന്ന അശുദ്ധി കുടുംബത്തിൻ്റെ മുഴുവൻ ഐശ്വര്യത്തെയും ബാധിക്കുമെന്നതാണ് വിശ്വാസം. അതിനാൽ ദിനവും കഴുകി മിനുക്കിയ ശേഷം മാത്രമാവണം നമ്മൾ വിളക്ക് കൊളുത്തേണ്ടത്. നിസാരമല്ല വിളക്ക് തിരികളുടെ എണ്ണവും വിളക്ക് കൊളുത്തുമ്പോഴുള്ള. എന്താണെന്നല്ലേ, കിഴക്കു ദിക്കിലേക്ക് പടിഞ്ഞാറ് ദിക്കിലേക്കും ഈ രണ്ട് തിരികൾ കൂപ്പുകൈയോടെ രീതിയിലിട്ട് വിളക്ക് കൊളുത്തേണമെന്നതാണ് പ്രമാണം. പഞ്ഞി കൊണ്ടുണ്ടാക്കിയ രീതിയാണ് തിരി വേണ്ടത് ഏറ്റവും ശ്രേഷ്ഠം. വിവാഹ തടസ്സം നീങ്ങാൻ ചുവപ്പ് തിരിയിൽ നിലവിളക്ക് കത്തിക്കാം. മനസ്സിൻ്റെ ദുഃഖം മാറാൻ മഞ്ഞത്തിരിയിൽ നിലവിളക്ക് കത്തിക്കാം. ഒറ്റ തിരിയിട്ട ദീപം മഹാവ്യാധിയെ സൂചിപ്പിക്കുന്നു. രണ്ട് തിരിയിട്ട ദീപം ധനലാഭം സൂചിപ്പിക്കുന്നു. മൂന്ന് തിരികളുള്ള നാല് തിരികളും ഇടുന്നത് ദാരിദ്ര്യത്തിന് കാരണമാകുമെന്നാണ് വിശ്വാസം. അഞ്ച് തിരിയിട്ട ദീപം ദുരിതങ്ങളൊഴിഞ്ഞ് ഐശ്വര്യത്തെ സൂചിപ്പിക്കുന്നു. വിളക്കിലെ എണ്ണ മുഴുവൻ വറ്റി കരിന്തിരി കത്തുന്നതും അശുഭകരമാണ്. വിളക്കിൽ ഉപയോഗിക്കേണ്ട എണ്ണയുടെ കാര്യത്തിലുമുണ്ട് പ്രത്യേകതകൾ. പാചകം ചെയ്ത എണ്ണയോ അല്ലെങ്കിൽ വെള്ളം കലർന്ന എണ്ണയോ അല്ലെങ്കിൽ നിലവിളക്കിൽ ഒരു കാരണവശാലും ഉപയോഗിക്കാൻ സാധിക്കരുത്. അതൊരിക്കലും ഉപയോഗിക്കുകയും ചെയ്യരുത് നമ്മൾ.
മൃഗക്കൊഴുപ്പിൽ നിന്നെടുക്കുന്ന എണ്ണ ഉപയോഗിക്കുന്നത് ദോഷകരമാണെന്നാണ് പറയുന്നത്. വിളക്ക് കത്തിക്കുമ്പോൾ ഏറ്റവും ഉത്തമം എന്നത് എള്ളെണ്ണ തന്നെയാണ്. വിളക്ക് തെളിയിക്കുന്നതിനും ദിക്കുകൾക്ക് പ്രാധാന്യമുണ്ട്. വിളക്ക് തെളിക്കുന്നത് ഏത് ദിക്കിന് അഭിമുഖമായി നിന്ന് വേണമെന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. രാവിലെ കിഴക്ക് ദിക്കിന് അഭിമുഖമായി നിന്ന് വേണം തിരി തെളിയിക്കാൻ. ഇങ്ങനെ ചെയ്താൽ ദുഃഖങ്ങൾ ഇല്ലാതാകുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്നുണ്ട്. വൈകിട്ട് പടിഞ്ഞാറ് ദിക്ക് നോക്കി നിങ്ങൾ നിലവിളക്ക് തെളിയിക്കണം. ഇങ്ങനെ ചെയ്താൽ കടബാധ്യത തീരും. വടക്ക് ദിക്ക് നോക്കി നിലവിളക്ക് കത്തിച്ചാൽ സമ്പത്ത് വർധനയുണ്ടാകുമെന്നും വിശ്വസിക്കപ്പെടുന്നു. തെക്ക് ദിക്ക് നോക്കി ഒരിക്കലും നിലവിളക്ക് കത്തിക്കരുത്. വിളക്ക് കൊളുത്തേണ്ടതിനും രീതികളുണ്ട്. എപ്പോഴാണ് എങ്ങനെയാണെന്നുള്ളത്. സൂര്യോദയത്തിനും അസ്തമയത്തിനും അഞ്ച് മിനിറ്റ് മുൻപേ നിലവിളക്ക് കത്തിക്കണം. നിലവിളക്ക് തെളിയിക്കുന്നതിലൂടെ പ്രത്യക്ഷ ദൈവമായ സൂര്യഭഗവാനെ വണങ്ങുക എന്ന സങ്കല്പവുമുണ്ട്. അതിനാൽ രണ്ട് സമയങ്ങളിലും തിരി കൊളുത്തുന്നതിലും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. പ്രഭാതത്തിൽ ഉദയസൂര്യനെ നമിക്കുന്നതിനായി കിഴക്ക് ഭാഗത്തെ തിരിയും സായാഹ്നത്തിൽ അസ്തമയ സൂര്യനെ വണങ്ങി പടിഞ്ഞാറ് ദിക്കിലേക്കുള്ള തിരിയുമാണ് ആദ്യം കൊളുത്തേണ്ടത്. വിളക്ക് കൊളുത്തേണ്ടത് ആര് എങ്ങനെയെന്നും രീതികളുണ്ട്. കുടുംബനാഥയാണ് നിലവിളക്ക് തെളിക്കേണ്ടത്. കൊടിവിളക്കിൽ തിരി കത്തിച്ചുകൊണ്ട് ദീപം ദീപം എന്ന് ഉച്ചത്തിൽ പറഞ്ഞുകൊണ്ട് നിലവിളക്കിനടുത്തെത്തി വണങ്ങിയ ശേഷം ദീപം തെളിയിക്കുക. ഈ സമയത്ത് കുടുംബാംഗങ്ങൾ എല്ലാവരും തൊഴുത് നിലവിളക്കിനെ തൊഴുത് നമസ്കരിക്കണം. അതും ഏറ്റവും ഉത്തമമാണ്. വിളക്ക് കത്തിക്കുമ്പോൾ ഒരു വീട്ടിലെ എല്ലാവരും ഒരുമിച്ചിരുന്ന് കുടുംബ പ്രാർത്ഥന ചൊല്ലുക എന്നതും നമ്മുടെ വീട്ടിൽ ഏറ്റവും കൂടുതൽ സമ്പത്തും ഐശ്വര്യവും പ്രദാനം ചെയ്യാൻ ഉത്തമ കാര്യമാണ്. വിളക്ക് കൊളുത്തുമ്പോൾ ചില മന്ത്രങ്ങളുമുണ്ട്. ചിത് പിംഗല ഹനന ഹനന ദഹ ദഹ പച പച സഞ്ച ജ്ഞാപയ സ്വാഹ. വിളക്ക് കത്തിച്ച് തൊഴുത് പ്രാർത്ഥിക്കുമ്പോൾ ചൊല്ലേണ്ട മന്ത്രം. ശിവം ഭവതു കല്യാണം ആയുരാരോഗ്യവർദ്ധനം മമ ബുദ്ധി പ്രകാശായ ദീപതേ നമോ നമ. നിലവിളക്ക് വെക്കുന്നതിൻ്റെ സ്ഥാനങ്ങളിലുമുണ്ട് പ്രത്യേകത. പൂജാമുറിയിലോ വീടിൻ്റെ ഉമ്മറത്തോ ആണ് നിലവിളക്ക് വെക്കേണ്ടത്. അല്ലാത്ത പക്ഷം ഈശാന കോണായ വടക്ക് കിഴക്കോ വീടിൻ്റെ മധ്യഭാഗത്തോ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തോ വിളക്ക് വെക്കാവുന്നതാണ്. നിലവിളക്ക് കൊളുത്തി നമ്മൾ എത്ര സമയം വെക്കണമെന്നതിനും പ്രത്യേകതകളുണ്ട്. വിളക്കിലെ എണ്ണ വറ്റും വരെ കത്തിച്ച് വെക്കണമെന്നാണ് കണക്ക്.